കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ഇരുപത് വർഷത്തോളമായി പരിസ്ഥിതി രംഗത്ത് വ്യത്യസ്തമായ ആശയങ്ങളുമായി ഒട്ടേറെ പ്രായോഗിക കർമ്മ പദ്ധതികൾ നടപ്പിലാക്കി ശ്രദ്ധ നേടിയ അടക്കാപുത്തൂർ സംസ്കൃതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആര്യവേപ്പ് തൈകൾ നട്ട് പരിപാലിക്കുന്ന വേപ്പ് വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പദ്ധതിക്ക് തുടക്കം കുറിച്ചു. പുതുവത്സര ദിനത്തിൽ സംസ്കൃതി പ്രവർത്തകൻ കൃഷ്ണപ്രസാദിന്റെ വസതിയിൽ ആദ്യ ആര്യവേപ്പ് നട്ട് M L A K Premkumar വേപ്പ് വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പദ്ധതി ഉദ്ഘാടനം നിർവഹിച്ചു.
പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സംഘടനയാണ്. ആ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷ ദിനത്തിൽ തന്നെ വേപ്പ് വർഷമായി ആചരിക്കാനും രണ്ടായിരത്തി ഇരുപത്തഞ്ച് വേപ്പിൻ തൈകൾ ഈ വർഷത്തിൽ നമ്മുടെ നാട്ടിൽ നട്ട് പരിപാലിപ്പിക്കുന്നതിനുമാണ് നേതൃത്വം നൽകുന്നത്. അതിന് ഇന്നിവിടെ അടയ്ക്കാപുത്തൂർ ഞാളാകുറിശ്ശിയിൽ പ്രസാദിൻ്റെ വീട്ടിൽ, കൃഷ്ണപ്രസാദിൻ്റെ വീട്ടിൽ ഇന്ന് അതിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
രണ്ടായിരത്തി പതിമൂന്ന് മുതലാണ് ഓരോ വർഷവും ഓരോ മരം എന്ന രീതിയിൽ തുടങ്ങിയത്. രണ്ടായിരത്തി പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് വർഷങ്ങളിൽ ആൽമരത്തണൽ, തുടർ വർഷങ്ങളിൽ മാമരത്തണൽ, പ്ലാമരത്തണൽ, വഴിയോരത്തണൽ, ഞാവൽ വർഷം, അശോകവർഷം, ഇലഞ്ഞിപ്പൂമണം, അമൃതവർഷം, പൊൻകണി രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയ പദ്ധതികളാണ് ഇതിനോടകം പൂർത്തിയാക്കിയത്. ഓരോ വർഷങ്ങളെയും കണക്കാക്കിയാണ് പദ്ധതിയുടെ പേരെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആറായിരത്തോളം കണിക്കൊന്ന തൈകളാണ് നട്ടത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സന്നദ്ധ സംഘടനകൾ, വിദ്യാലയങ്ങൾ, ക്ഷേത്രങ്ങൾ തുടങ്ങിയവയുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കി വരുന്നത്. വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയലക്ഷ്മി, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രജീഷ് കുമാർ, സംസ്കൃതി പ്രവർത്തകരായ Rajesh Adakkaputhur, M P Prakash Babu, U C Vasudevan, K T Jayadevan, M Rajan, M Parameswaran, Prasad Karimpuzha, Govindan Veettikkad തുടങ്ങിയവർ പങ്കെടുത്തു.